മഹാഗുരു ശരണം. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം വീഡിയോയുടെ താഴെ വന്നൊരു സംശയമാണ്. നമസ്കാരം സാർ, ഒരു സാർ ഒരു സംശയം. വിഷ്ണുവിനും ശിവനും പിറന്ന മകനാണ് പന്തള രാജകുമാരൻ മണികണ്ഠൻ എന്നാണല്ലോ വേറൊരു ഐതിഹ്യം, അതിനെപ്പറ്റി ഒന്ന് പറയാമോ? അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുവിനും ശിവനും പിറന്ന്, അങ്ങനെ നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുണ്ടത്. ശിവനും പിറന്നു, അതവിടെ അവർ അവിടെ പമ്പാ തീരത്ത് ഉപേക്ഷിക്ക അവിടെ ഈ പമ്പാ തീരത്ത് ഉപേക്ഷിച്ച കുട്ടി, ഉപേക്ഷിച്ചെന്ന് പറയാൻ പറ്റില്ല, പമ്പാ തീരത്തുണ്ടായിരുന്ന ആ കുട്ടീനെ അവർ മറഞ്ഞു നിന്നു. ആ കുട്ടീനെ പന്തള രാജാവ് വന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് പറയപ്പെടുന്നുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. ഇതിൻ്റെ സത്യം എന്താണെന്നറിയില്ല. കാര്യം കുറേയധികം വർഷങ്ങൾക്ക് മുമ്പ്, മിനിമം ഒരു മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമായിരിക്കാം, അല്ലെ അയ്യായിരം കലികാലത്തിൻ്റെ ഇതിൽ ഈ കഥകൾ, ഈ സംഭവങ്ങൾ ഇതായിരിക്കാം. അതിൽ എൻ്റെ ഗുരു പറഞ്ഞു ഇതൊക്കെ വിവാദപരമാകരുത്. ഇതിൽ എൻ്റെ ഗുരു പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശബരിമലയിൽ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു ധർമ്മശാസ്താവിൻ്റെ. ഒരു പക്ഷേ പൊന്നമ്പലമേട് അതായിരിക്കാം. ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത് അവിടെ ചില അതിൽ അത് ആക്രമിച്ച് അവിടുത്തെ സ്വത്തും ഇതൊക്കെ കവർന്നു എന്ന് പറയുന്നു. അവിടെ കവർന്ന് അവിടത്തെ അവിടുത്തെ പൂജ ചെയ്തിരുന്ന ആളുടെ കുട്ടി അവിടെ നിന്ന് രക്ഷ എന്ന് പറഞ്ഞാൽ ബാല ബാലനാണ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ വയസ്സുള്ള കുട്ടിയായിരിക്കാം. ഏ അദ്ദേഹം പറഞ്ഞുള്ള അറിവായി ഇത് തീർത്തും ശരിയല്ല കേട്ടാ എന്ന് തന്നെ വിശ്വസിക്കുക. ഞാൻ അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഇങ്ങനെയും എങ്ങനെയോ എവിടെയോ രേഖപ്പെടുത്തിയിട്ടുള്ളതായിട്ട് പറയുന്നു. ഞാൻ വായിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു തന്നത് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ എടുക്കണം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഈ കുട്ടീനെ സാധാരണ നമ്മൾ സിനിമയെ കണ്ടിരിക്കണ തീരെ ചെറിയ കുട്ടീനെ കൊണ്ടുപോകുന്നതാണ് ജനിച്ചതുപോലുള്ള. പക്ഷേ ഇത് ഒരു ബാലകനായ എന്ന് പറഞ്ഞാൽ താൻ എവിടെ നിന്ന് വരുന്നു എന്താണെന്ന് പറയാൻ തക്ക പ്രാപ്തിയുള്ള കുട്ടീനെ കുട്ടിയായിരുന്നു ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ട് ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ട്. ഈ കുട്ടീനെ പന്തള രാജാവ് കാണുന്നു, പന്തള രാജാവ് കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്തള രാജാവിന് കുട്ടികളില്ല. അതിൽ രാജാവ് ഒരാൾ വിഷ്ണു ഭക്തനും ഒരാൾ രാജ്ഞി ശിവഭക്തയാണെന്ന്. അതാ തിരിച്ചാണോന്നറിയില്ല. രാജാവ് ശിവഭക്തനും വിഷ്ണു രാജ്ഞി വിഷ്ണു ഭക്തയാണോന്നറിയില്ല. എന്തു ആകട്ടെ, ഈ കുട്ടി അവിടെ വരുന്നു. ഈ കുട്ടി ആ പന്തളത്ത് വളരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഇവരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇവർക്ക് കുട്ടികളുണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയിൽ ഈ ഈ കുട്ടിയിൽ ആ ധർമ്മശാസ്താവിൻ്റെ ഇൻകാർണേഷൻ അവത എന്താണ് അവതാരം സംഭവിക്കുന്നു. ഇൻകാർണേഷൻ എന്ന് പറയും. ഒരു ആ തവലത്തിലേക്ക് പോകും. ആ കുട്ടി വില്ലാളി വീരനും ഇതുമൊക്കെ ആയിട്ട് ആ നല്ലൊരു രാജകുമാരനായിട്ട് വളരുന്നു. വളർന്നു കഴിഞ്ഞിട്ട് ഈ പറയുന്ന തൻ്റെ കുലത്തിനെ ഉപദ്രവിച്ച അവിടുത്തെ ക്ഷേത്രം ഇത് ചെയ്തവരെ യുദ്ധത്തിലും നശിപ്പ ഇത് ചെയ്തതായിട്ട് പറയുന്നു. ഓക്കെ, ഇത് വെറുതെ ഒരു കഥയാണെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. തിരുമേനി പറഞ്ഞതല്ല, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി പറയുന്ന കഥയാണെന്ന് പറഞ്ഞാലും കുഴപ്പം, ഇതൊരു കഥയായിട്ട് കേട്ടാൽ മതി. ഇതുണ്ടായിട്ട് പിന്നെ നമുക്കറിയാമല്ലോ, ഇത് ഈ കുട്ടി വന്നതിന് ശേഷം പന്തള രാജ്യത്ത് ഇങ്ങനെ ഇതൊക്കെ സംഭവിച്ചു. പന്തള രാജ്യം എനിക്ക് തോന്നണത് രണ്ടായിരം കൊല്ലത്തിന് മേലെ പഴക്കമുള്ളതാണെന്ന് തോന്നണം പന്തള രാജവംശം. അതിൻ്റെ ചരിത്രം നോക്കി അറിയാം. ഈ ഇടയ്ക്ക് ഞാൻ ഇതിനകത്ത് കേട്ടു, യൂട്യൂബിൽ തന്നെ ഫേസ്ബുക്കിൽ ഒരാ ഒരു വ്യക്തിയുടെ ഇത് കേട്ടു. അദ്ദേഹം പറയണ ആര്യൻ കേരളൻ എന്ന് പറയുന്ന ആളാണ് ഈ അയ്യപ്പൻ എന്ന് പറയുന്നത്, മണികണ്ഠൻ. അപ്പോൾ ഈ കുട്ടി, ആ മണികണ്ഠൻ എന്ന് പറഞ്ഞ ഈ കുട്ടിയുടെ കഴുത്തിലൊരു മണിയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കുട്ടീനെ മണികണ്ഠൻ എന്ന് പേരിടുന്നത്. ഓക്കെ, എന്നിട്ട് ഇപ്പോൾ ഭസ്മാസുരനെ നിഗ്രഹിച്ചപ്പോഴത്തേക്കും ഈ ശിവനും പാ ശിവനും മഹാവിഷ്ണു മഹാവിഷ്ണു മോഹിനി രൂപം എടുത്തിട്ട് ഇത് ചെയ്ത് ഏതെങ്കിലും പുരാണത്തിലോ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. വാമൊഴിയായിട്ട് കേട്ട കാര്യമാണ് കേട്ടോ, അതും ഞാൻ പറയാം. ഇത് ഇതിന് ശേഷം ഈ പന്തള ഇപ്പോൾ പുലിപ്പാലിന് പോയൊക്കെ അറിയാമല്ലോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി വനത്തിൽ വളർന്നത് കൊണ്ട് തന്നെ ഒരു പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആ പൂജാരി അദ്ദേഹത്തിൻ്റെ അവിടെ ധർമ്മശാസ്താവ് ധർമ്മശാസ്താവാണല്ലോ, ആ ധർമ്മശാസ്താവ് ആ ക്ഷേത്രം ഇത് ചെയ്തപ്പോൾ ആ ഇൻകാർണേഷനും ഈ കുട്ടിയിൽ സംഭവിച്ചിരിക്കാം. ഏതായാലും പന്തളത്ത് വരുമ്പോഴത്തെ ഈ കുട്ടി ഹരിഹര സുതനായിട്ടാണ് വരുന്നത്, മണികണ്ഠൻ എന്നുള്ള ആ ഒരു എന്താണ് പവർ ഗാംഭീര്യത്തോടെയാണ് ആ കുട്ടീനെ പന്തള രാജാവ് കൊണ്ടുവരുന്നത്. ഇത് ചെയ്യുന്ന വാഴിക്കണമെന്ന് വിചാരിക്കുന്നു, ഇത് ചെയ്യുന്നു. ലാസ്റ്റ് അനിയനെ വാഴിച്ചിട്ട് പന്തള രാജ ഇദ്ദേഹം പോകുന്നു. അപ്പോൾ എവിടെ പോകണമെന്ന് പറയുന്ന അദ്ദേഹം അമ്പ ചെയ്യുന്നു. അമ്പ ചെയ്തിട്ട് ആ കണ്ട സ്ഥലത്ത് അമ്പലം കെട്ടിക്കിടക്കുന്നു. ഈ നമ്മളിപ്പോൾ കാണുന്ന ക്ഷേത്രം ഇത് ചെയ്ത് കൊടുക്കുന്നു. അവിടെ വിശ്വകർമാവാണ് ആ ക്ഷേത്രം പണിതതെന്ന് പറയുന്നു. പക്ഷേ ഇതിലെ ഒരു കാര്യം തിരുമേനി പറഞ്ഞ വേറൊരു രഹസ്യം കൂടി പറയാം, ഇതും എനിക്കറിയില്ല. ഈ പതിനെട്ടാം പടി ഉണ്ടല്ലോ, പതിനെട്ടാം പടി അതൊരു പൊക്കി കെട്ടിയിരിക്കുകയല്ലേ. ഈ പതിനെട്ടാം പടി ഈക്കുള്ളിൽ അതിനകത്ത് ആ അടിത്തറയിൽ ഇട്ടിരിക്കുന്നത് അന്ന് അവരുപയോഗിച്ച ആയുധങ്ങൾ അത് വെച്ചിരിക്കുകയാണെന്നാണ് പറയുക. അത് വെച്ച് അതിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കണമെന്നാണ് തിരുമേനി പറഞ്ഞുള്ളത്. എനിക്കറിയില്ല, പറഞ്ഞുള്ള അറിവ് ഞാൻ പറയുകയാണ്, തെറ്റാണെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക കേട്ടോ. ഈ പതിനെട്ടാം പടിക്കുള്ളിൽ ഇപ്പോൾ ആ യുദ്ധത്തിൽ ഈ മണികണ്ഠനും അല്ലെ അയ്യപ്പസ്വാമിയും പരിവാരങ്ങളും ഉപയോഗിച്ച ആയുധങ്ങളും അവിടെ കാര്യം പിന്നെ അത് ആരും ഉപയോഗിക്കരുതെന്ന് കണ്ടോണ്ട്, പിന്നെ ഒരു നശീകരണ പ്രവൃത്തി വരരുതെന്ന് കണ്ടോണ്ട് അവിടെ അത് സമർപ്പിക്കപ്പെട്ടു. അതിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം പണിതെന്നും പറയുന്നുണ്ട് കേട്ടോ. ഇത് ഏതെങ്കിലും ചരിത്ര രേഖകളുണ്ടോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ അറിവ് ഞാൻ പങ്കുവെച്ചെന്നുള്ളതേ ഉള്ളൂ. തെറ്റായിരിക്കാം, ദയവ് ചെയ്ത് ക്ഷമിക്കണമെന്ന് ഇത് കേൾക്കുന്നവരുടെ അടുത്തും അതുപോലെ ശബരിഗിരീശനോടും പ്രാർത്ഥിച്ച് അപേക്ഷിക്കുകയാണ്. എൻ്റെ അറിവ് ഞാൻ പങ്കുവെച്ചെന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.